ഒരുപാട് പേര് മദ്യപിക്കാൻ തുടങ്ങി. മദ്യപിച്ച് വഴി കിടക്കുന്നവരെ കാണാൻ തുടങ്ങി. എന്താണ് മദ്യപിച്ച് കഴിഞ്ഞ് ഉപയോഗിച്ച് വലിച്ചെറിയുന്ന കുപ്പികൾ ആ നാട്ടിലെ തോട്ടിലും കുളത്തിൻ്റെ കരയിലും എല്ലായിടത്തും വരാൻ തുടങ്ങി. മദ്യപാന സദസ്സുകളെക്കുറിച്ച് അല്ലെങ്കിൽ ഗ്രൂപ്പുകളെക്കുറിച്ചൊക്കെയുള്ള ഒരുപാട് വർത്തമാനങ്ങൾ തുടങ്ങി. അപ്പം മദ്യപാനം വളരെ പെട്ടെന്ന് തന്നെ നോർമലൈസ് ചെയ്യപ്പെട്ടു. ദുഃഖത്തോടു കൂടി പറയുമായിരുന്നു, ഞങ്ങൾ പറഞ്ഞിട്ട് ആരും മനസ്സിലാക്കുന്നില്ല, കേരളം ഒരു അഗ്നിപർവ്വതത്തിൻ്റെ പോലെ ഇരിക്കുകയാണ്. കുട്ടികളിലെ പടരുന്ന ഈ ലഹരിയോടുള്ള ഒരു അമിതമായ താല്പര്യം, അല്ലെങ്കിൽ അവരെ അതിലേക്ക് വലിച്ചിഴയ്ക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ ചുറ്റുമുണ്ട്. ഇതിപ്പം നമ്മൾ നോക്കിയിട്ടില്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യം വളരെ കഷ്ടത്തിലാകുന്നു. നമുക്കറിയാം, നമ്മുടെ ബിവറേജസ് കോർപ്പറേഷനുകൾക്ക് മുന്നിൽ ക്യൂ, അതുപോലെ തന്നെ മദ്യപാനത്തിലേക്കും ലഹരിയിലേക്കും പോകുന്ന ആളുകളുടെ എണ്ണം കൂടുന്നു, യുവാക്കളുടെ എണ്ണം കൂടുന്നു. ഇപ്പോൾ വിദ്യാർത്ഥികൾ മാത്രമല്ല, വിദ്യാർത്ഥിനികൾ, പെൺകുട്ടികളും ധാരാളമായി ലഹരി ഉപയോഗിക്കുന്നു എന്ന് നമ്മൾ കേൾക്കാൻ തുടങ്ങി. അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ മാത്രമല്ല, അതിനെക്കുറിച്ചുള്ള ഒരുപാട് പഠനങ്ങൾ നടക്കുമ്പോൾ തന്നെ പറയുന്നുണ്ട് നമ്മുടെ പെൺകുട്ടികളും അതിലേക്ക് വഴുതി വീഴുകയാണെന്ന്. എൻ്റെ നാട്ടിൽ ഒരു അപ്പൂപ്പനുണ്ടായിരുന്നു. എൻ്റെ ഒരു ബന്ധു തന്നെയാണ് ആ അപ്പൂപ്പൻ. കുട്ടിക്കാലത്ത് ഏറ്റവും ഭയന്നിരുന്നത് ആ അപ്പൂപ്പനെയായിരുന്നു. അതിന് കാരണം മറ്റൊന്നുമില്ല, ആഴ്ചയിലൊരു ദിവസം ഈ അപ്പൂപ്പൻ മദ്യപിക്കും. എന്നിട്ട് ഞങ്ങളുടെ വീട് അന്ന് വയലിന് ഒരുപാട് പാടത്തിന് നടുക്കുള്ളൊരു വീടായിരുന്നു. അപ്പോൾ ഈ പാടത്തിൻ്റെ അങ്ങേ അറ്റത്തുനിന്ന് മദ്യപിച്ച് ബോധമില്ലാതെ ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് ഈ അപ്പൂപ്പൻ നടന്നു വരും. ചെറിയ കുട്ടിയാണ് ഞാനും എൻ്റെ അനിയത്തി വന്ന്. ഞങ്ങളുടെ പേടി സ്വപ്നമാണ് ആ അപ്പൂപ്പൻ്റെ ഉച്ചത്തിലുള്ള സംസാരവും ആക്രോശങ്ങളും തമാശ പറയുന്ന ചിരിയുമെല്ലാം. അപ്പോൾ ആ ഇടവഴി നിറങ്ങി പാടത്തിൻ്റെ വരമ്പിലൂടെ അപ്പൂപ്പൻ വരുമ്പോഴേ ഞാനും അനിയത്തിയും കട്ടിലിനടിയിൽ പോയി ഒളിക്കും. ഞങ്ങളുടെ ഒരു ബന്ധു ആയതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ വരാതെ അപ്പൂപ്പൻ പോവില്ല എന്ന് ഉറപ്പാണ്. അപ്പോൾ ദൂരെ നിന്ന് നമ്മളെ ഇറങ്ങി ഇറങ്ങി വരുന്ന കാഴ്ച കണ്ടുകൊണ്ട് നിന്നിട്ട് പെട്ടെന്ന് നമ്മുടെ വീട് എത്താറായി എന്ന് ഉറപ്പാകുമ്പോൾ ഞങ്ങൾ കട്ടിലിനടിയിൽ പോയി ഒളിച്ചിരിക്കും. അപ്പോൾ അപ്പൂപ്പൻ വന്ന് ഗേറ്റിലിട്ട് തട്ടും, അമ്മ പോയി തുറക്കും. അപ്പോൾ പിന്നെ ഞങ്ങളെ അന്വേഷണമാണ്. കുറേ നേരം അമ്മ പറയും പിള്ളേർ അവിടെ എവിടെയാണ്, അല്ലെങ്കിൽ പിള്ളേർ ഇവിടെ നിന്ന് അവർ കളിക്കുകയാണെന്നൊക്കെ പറയുമ്പം പുള്ളി വീട്ടിൻ്റെ മുന്നിൽ നിന്ന് ഞങ്ങളുടെ പേര് വിളിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി വരുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ അങ്ങ് പോവും. അപ്പോഴും ശബ്ദമുണ്ടാക്കി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ടൊക്കെയാണ് പോകുന്നത്. ആ അപ്പൂപ്പൻ മരിക്കുന്നത് വരെ ഈ അദ്ദേഹത്തിൻ്റെ ഈ ആഴ്ചതോറുമുള്ള മദ്യപാനം തുടർന്നിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ, ആ നാട്ടിൻപുറത്തെ ആ സ്ഥലത്ത് വേറെ വലിയ മദ്യപാനികളൊന്നും അന്നും ഉണ്ടായിരുന്നില്ല. അപ്പൂപ്പൻ മദ്യപിക്കും, അതൊരു കാഴ്ചയാണ്, അതൊരു വിഷയമാണ്. എല്ലാവരും അത് എന്താണ് അതിനെക്കുറിച്ച് സംസാരിക്കും, അതിനെക്കുറിച്ച് ചില തമാശകൾ പറയും, ചിലരൊക്കെ അദ്ദേഹത്തിൻ്റെ ഈ ആക്രോശങ്ങളെയൊക്കെ എൻജോയ് ചെയ്യും, ചിലരതിനെ ചീത്ത പറയും. അങ്ങനെ ഒരു അനുഭവമായിരുന്നു ആ അപ്പൂപ്പൻ്റെ അനുഭവം.
പക്ഷേ അത് ഉണ്ടാക്കി വിട്ട അല്ലെങ്കിൽ അതെൻ്റെ ഉള്ളിലുണ്ടാക്കിയെടുത്ത ഒരു വലിയ ഭീതിയുണ്ട് മദ്യപാനത്തെക്കുറിച്ച് അല്ലെങ്കിൽ ലഹരിയെക്കുറിച്ച്. ഞങ്ങളുടെ നാട്ടിൽ ഞാൻ പറഞ്ഞല്ലോ, ഏതാണ്ട് ഒരു 50 വർഷം മുമ്പ് ആ അപ്പൂപ്പനെ മാത്രമായിരുന്നു നമുക്കറിയുന്നത് മദ്യപിക്കുന്നതായിട്ട്. പക്ഷേ പിന്നീട് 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 വന്ന കാലത്തെല്ലാം മദ്യപാനത്തെക്കുറിച്ചുള്ള സമൂഹത്തിൻ്റെ കൺസെപ്റ്റൊക്കെ മാറി. അന്ന് അപ്പൂപ്പൻ ആയിരുന്നു ആ നാട്ടിലെ ഏറ്റവും മോശം മനുഷ്യനായി കണക്കാക്കിയിരുന്നത്, എന്ന് വെച്ചാൽ മദ്യപിക്കും എന്നുള്ളത് കൊണ്ട്. പക്ഷെ പിന്നീടുള്ള കാലത്ത് ഒരുപാട് പേര് മദ്യപിക്കാൻ തുടങ്ങി. മദ്യപിച്ച് വഴി കിടക്കുന്നവരെ കാണാൻ തുടങ്ങി. എന്താണ് മദ്യപിച്ച് കഴിഞ്ഞ് ഉപയോഗിച്ച് വലിച്ചെറിയുന്ന കുപ്പികൾ ആ നാട്ടിലെ തോട്ടിലും കുളത്തിൻ്റെ കരയിലും എല്ലായിടത്തും വരാൻ തുടങ്ങി. മദ്യപാന സദസ്സുകളെക്കുറിച്ച് അല്ലെങ്കിൽ ഗ്രൂപ്പുകളെക്കുറിച്ചൊക്കെയുള്ള ഒരുപാട് വർത്തമാനങ്ങൾ തുടങ്ങി. അപ്പം മദ്യപാനം വളരെ പെട്ടെന്ന് തന്നെ നോർമലൈസ് ചെയ്യപ്പെട്ടു. വളരെ പെട്ടെന്ന് വെച്ചാൽ കുറേ വർഷങ്ങളെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും മദ്യപിക്കുന്നത് ഒരു കുഴപ്പമല്ല എന്നുള്ളതായി. ഈ അപ്പൂപ്പനിൽ നിന്ന് അടുത്ത തലമുറയിലേക്കോ അതിനടുത്ത തലമുറയിലേക്കൊക്കെ എത്തുമ്പോഴേക്കും ഞങ്ങളുടെ നാട്ടിൽ ഒരുപാട് മദ്യപന്മാരും ഉണ്ടായി. പിന്നീട് നമുക്കറിയാം, ഇന്ന് നമ്മുടെ ചുറ്റുമുയരുന്നത് ലഹരിയെക്കുറിച്ചുള്ള വലിയ വലിയ അമ്പരപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് ഡിസ്റ്റർബ് ചെയ്യുന്ന, നമ്മളെ ഒരുപാട് തകർക്കുന്ന, നമ്മുടെ ഉള്ളിൽ ഒരുപാട് അസ്വസ്ഥതകൾ ഉണർത്തുന്ന വാർത്തകളാണ് ദിവസവും കേൾക്കുന്നത്. മദ്യത്തിൽ നിന്ന് ലഹരി കഞ്ചാവിലേക്കും ഏറ്റവും പുതിയ കാലത്ത് രാസ വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുള്ള MDMA എന്നൊക്കെ പറയുന്ന തരത്തിൽ മനുഷ്യൻ്റെ ശരീരത്തെയും മനുഷ്യൻ്റെ ജീവിതത്തെയും ഒക്കെ തകർക്കുന്ന രീതിയിലുള്ള രാസലഹരികൾ വന്ന് കഴിഞ്ഞു. ചെറിയ കുട്ടികൾ, സ്കൂൾ കുട്ടികൾ പോലും അതിൻ്റെ പിടിയിലാണെന്നും പിന്നെ നമുക്കറിയാം. ഈ ഇപ്പോൾ ഉടൻ തന്നെ ഇവിടെ ഇപ്പോൾ ഗവൺമെൻറ് തന്നെ ഏറ്റെടുത്തുകൊണ്ട് ലഹരിക്കെതിരെയുള്ള ഒരുപാട് പിന്നെ പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു. ഇതിനെക്കുറിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6-7 വർഷം മുമ്പ് തന്നെ ഞാൻ എൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഗ്രാമപ്രദേശങ്ങളിലുമൊക്കെയുള്ള സ്കൂളുകളിൽ ചെല്ലുമ്പം അവിടുത്തെ അധ്യാപകരും ഹെഡ് മിസ്ട്രസ്സുമാരും ഹെഡ് മാസ്റ്റർമാരും ഒക്കെ ആകുലതയോടുകൂടി പറഞ്ഞിരുന്നൊരു കാര്യമാണ്, ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ കുട്ടികൾ ലഹരിയിലേക്ക് വീഴുന്നുവെന്ന്. അന്ന് എക്സൈസ് വകുപ്പിനെ കൊണ്ട് ഞങ്ങൾ ഒരുപാട് പരിപാടികൾ സ്കൂളുകളിലും കോളേജുകളിലും നടത്തുമായിരുന്നു. അവർ വളരെ ദുഃഖത്തോടു കൂടി പറയുമായിരുന്നു, ഞങ്ങൾ പറഞ്ഞിട്ട് ആരും മനസ്സിലാക്കുന്നില്ല, കേരളം ഒരു അഗ്നിപർവ്വതത്തിൻ്റെ പോലെ ഇരിക്കുകയാണ്, കുട്ടികളിലെ പടരുന്ന ഈ ലഹരിയോടുള്ള ഒരു അമിതമായ താല്പര്യം അല്ലെങ്കിൽ അവരെ അതിലേക്ക് വലിച്ചിഴയ്ക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ ചുറ്റുമുണ്ട്. ഇതിപ്പം നമ്മൾ നോക്കിയിട്ടില്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യം വളരെ കഷ്ടത്തിലാകുന്നു. പല പല അനുഭവങ്ങളും അവർ ഓരോരോ കുട്ടികളെക്കുറിച്ച് പറയുകയുണ്ടായി. പക്ഷേ ഒരു വലിയ ഇത് ഒരു അപകടത്തിലേക്കാണ് പോകുന്നത് എന്നുള്ള ചിന്ത നമ്മളാരും തന്നെ അന്ന് അതിനെക്കുറിച്ച് നോക്കിയില്ല. എന്നാൽ ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ കുട്ടികളെക്കുറിച്ച് നമ്മുടെ ചുറ്റുമുയരുന്ന സെലിബ്രിറ്റികൾ, നടന്മാർ, സംവിധായകർ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ തന്നെ ലഹരി ഉപയോഗിക്കുന്നുവെന്നും അവരുടെ ലഹരി കുട്ടികളിലേക്ക് അതൊരു മെസ്സേജായി ചെല്ലുന്നുവെന്നും ഒക്കെയുള്ള അപകടകരമായ അവസ്ഥ നമ്മളിപ്പോൾ മനസ്സിലാക്കുകയും അതിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ നിന്ന് നമ്മൾ ചിന്തിച്ചേ തീരുള്ളൂ. നമുക്കറിയാം, നമ്മുടെ സ്ത്രീകൾ കുടുംബശ്രീക്കും തൊഴിലുറപ്പിനും പോയി വീടുകൾ എന്താണ് വീട്ടിലെ നിത്യവൃത്തിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീ സമൂഹം വളരെ അടുത്ത കാലത്തായി ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ഇവിടെ ഉണ്ടായി. മിക്ക വീടുകളിലെയും എന്താണ് കുടുംബഭാരമെന്ന് പറയുന്നത് സ്ത്രീകളുടെ പുറത്താണ്. അതിനൊപ്പം തന്നെ സംഭവിച്ചതാണ് നമുക്കറിയാം, നമ്മുടെ ബിവറേജസ് കോർപ്പറേഷനുകൾക്ക് മുന്നിലെ ക്യൂ, അതുപോലെ തന്നെ മദ്യപാനത്തിലേക്കും ലഹരിയിലേക്കും പോകുന്ന ആളുകളുടെ എണ്ണം കൂടുന്നു, യുവാക്കളുടെ എണ്ണം കൂടുന്നു. ഇപ്പോൾ വിദ്യാർത്ഥികൾ മാത്രമല്ല, വിദ്യാർത്ഥിനികൾ, പെൺകുട്ടികളും ധാരാളമായി ലഹരി ഉപയോഗിക്കുന്നു എന്ന് നമ്മൾ കേൾക്കാൻ തുടങ്ങി. അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ മാത്രമല്ല, അതിനെക്കുറിച്ചുള്ള ഒരുപാട് പഠനങ്ങൾ നടക്കുമ്പോൾ തന്നെ പറയുന്നുണ്ട് നമ്മുടെ പെൺകുട്ടികളും അതിലേക്ക് വഴുതി വീഴുകയാണെന്ന്. അപ്പം എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. ഇതുപോലെ തന്നെ അപകടകരമായ ഒരു ലഹരിയാണ് നമ്മളെ എന്താണ് അതിന് പ്രായഭേദം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ചെറിയ ജനിച്ചു വീഴുന്ന കുഞ്ഞു മുതൽ മരിക്കാറായി കിടക്കുന്ന ആൾക്കാർക്ക് വരെയുള്ള മൊബൈൽ അല്ലെങ്കിൽ സ്ക്രീൻ അഡിക്ഷൻ എന്ന് പറയുന്ന ഒരു ലഹരി, മൊബൈലിനോടുള്ള ലഹരി, മൊബൈൽ പരിപാടികളോടുള്ള ലഹരി, എന്താണ് റീലുകളായി മണിക്കൂറുകളോളം റീൽസ് കണ്ടിരിക്കുന്ന കുട്ടികൾ, രാത്രി ഉറങ്ങാത്ത കുട്ടികൾ, രാത്രി ഉറങ്ങാത്ത മനുഷ്യർ, എല്ലാവരും തന്നെ എന്തിൻ്റെയെങ്കിലും അഡിക്ഷനിലേക്ക് അല്ലെങ്കിൽ എന്തിനെയെങ്കിലും പിടിച്ചു നിന്നാൽ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് നീങ്ങുന്നതാണ് നമ്മുടെ സമൂഹത്തിൽ കാണുന്നത്. നമുക്ക് നഷ്ടമായത് ജീവിതം എന്ന ലഹരി നമുക്ക് ആസ്വദിക്കാനും ജീവിതത്തെ അടുത്തറിയാനും അതിനെ അനുഭവിക്കാനും ഒക്കെയുള്ള പ്രാപ്തി നഷ്ടമാകുന്ന ഒരു സമൂഹമായി നമ്മൾ മാറുന്നു എന്ന് നമ്മൾ ചിന്തിക്കണം. യഥാർത്ഥത്തിൽ ജീവിതത്തെക്കുറിച്ച്, ജീവിതത്തിലെ സ്നേഹത്തെക്കുറിച്ച്, ബന്ധങ്ങളെക്കുറിച്ചൊക്കെയുള്ള ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് നമ്മൾ മറന്നു പോകുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഈ എല്ലാ ലഹരികളും കൂടി നമ്മുടെ സമൂഹത്തെ ഗ്രസിക്കാനായിട്ട് എത്തുന്നത്. അപ്പം അതിലേക്കുള്ള തിരിച്ചുപോക്ക് അല്ലെങ്കിൽ നമ്മൾ എവിടെയാണ് തിരിച്ചുപോക്ക് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ചർച്ചകൾ വരുന്നുണ്ട്, ഒരുപാട് ചിന്തകൾ വരുന്നുണ്ട്, എല്ലാവരും അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് നമ്മളെല്ലാവരും ആഴത്തിൽ ചിന്തിക്കേണ്ട സമയമായി എന്ന് എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഒരു പുതിയ അല്ലെങ്കിൽ ചിന്തയിലാണ്, വെച്ചാൽ നമ്മളുടെ കുഞ്ഞുങ്ങളിൽ നിന്നെങ്കിലും ലഹരിയിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ളത്, കുഞ്ഞുങ്ങളെ മാത്രം രക്ഷിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇപ്പം ഇതിനകത്ത് ഒരുപാട് പേര് പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്താണ് മൊബൈൽ അല്ലെങ്കിൽ സ്ക്രീൻ അഡിക്ഷൻ നിന്നാണോ ഈ മറ്റിൽ പുറത്തു നിന്നുള്ള സബ്സ്റ്റൻസ് അബ്യൂസ് എന്ന് പറയുന്ന ലഹരി പദാർത്ഥങ്ങളിലേക്ക് കുട്ടികൾ പോകുന്നത്? ലഹരി പദാർത്ഥങ്ങളും സ്ക്രീനും കൂടി ചേരുമ്പോൾ, സ്ക്രീൻ അഡിക്ഷനും കൂടി ചേരുമ്പോഴുള്ള ഒരു വലിയ വിഷ്യ സർക്കിളിലേക്ക് നമ്മൾ പോയി വീഴുകയാണോ? ഇതൊക്കെ ചിന്തിക്കേണ്ട സമയമാണ്. അപ്പോൾ ശരിക്കും ബന്ധങ്ങളിലേക്ക് അല്ലെങ്കിൽ നമ്മളുടെ ഇടയിൽ നിലനിന്നിരുന്ന ഒരു കൂട്ടുത്തരവാദിത്വം എന്ന് പറയുന്നത് ജീവിതത്തിലേക്ക് എടുക്കാനുള്ളതിലേക്ക്, അതുപോലെ തന്നെ തുറന്ന് സംസാരിക്കാനും, വീടുകൾക്കകത്ത് തന്നെ കുട്ടികളെപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങൾ പറയുന്ന ഏറ്റവും വലിയ പരാതി എന്ന് പറയുന്നത് അവരോട് തുറന്നാരും സംസാരിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ടെലിവിഷൻ വന്നു, ടെലിവിഷനിൽ അപ്പുറത്തേക്ക് മൊബൈൽ ഫോൺ വന്നു, ഇൻ്റർനെറ്റ് വ്യാപകമായി. അതോടുകൂടിയൊക്കെ ഒരു സമൂഹം എന്നുള്ള നിലയിൽ നമുക്ക് നഷ്ടപ്പെട്ടത് നമ്മുടെ ഉള്ളിലുള്ള ശാന്തിയും അല്ലെങ്കിൽ ഉള്ളിലുള്ള സന്തോഷത്തെ തിരിച്ചറിയാനുള്ള ഒരു കഴിവാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപാട് ലഹരിയിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ പല പുറത്തുനിന്നുള്ള ഒരു ലഹരി കൊണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഉള്ളിലുള്ള നമുക്കൊരു സന്തോഷം കിട്ടൂ എന്നുള്ള ഒരു കപടമായ അല്ലെങ്കിൽ വ്യർത്ഥമായ ഒരു ചിന്തയിലേക്ക് പോവുകയും അവർ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുകയും ചെയ്യുന്നത്. കുഞ്ഞുങ്ങൾ വലിയവരെ മുതിർന്നവരെയാണ് പിന്തുടരുന്നതെങ്കിൽ നമ്മളും അതിനെല്ലാം ഇതിൻ്റെ ഈ ഒരു സാഹചര്യത്തിൽ കേരളം ഇന്ന് കടന്നു പോകുന്ന ഇതിന് എല്ലാവരും ഉത്തരവാദികളാണ്. അപ്പോൾ ഞാനത് പിന്നെയും ആലോചിച്ചു പോവാണ്, എന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മളെല്ലാവരും കൂടി ചിന്തിക്കേണ്ട കാര്യമാണ്. വ്യക്തി എന്ന നിലയിൽ, സമൂഹം എന്ന നിലയിൽ, ഒരു രാജ്യം എന്ന നിലയിലൊക്കെ തന്നെ നമ്മൾ ഏറ്റവും ഉത്തരവാദിത്വത്തോടു കൂടി മുന്നോട്ട് വരേണ്ട സമയമാണിത്. അല്ലെങ്കിൽ നമുക്ക് കൈവിട്ടു പോകും. ആ കണ്ടീഷനിലാണ്. ഒരു നാട്ടിൽ ലഹരിക്കടിമയായ ഒരാൾ ഉണ്ടായിരുന്നു എന്നുള്ള പഴയ കഥയിൽ നിന്ന് എല്ലാവരും തന്നെ ലഹരിക്ക് അടിമയാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിയത് വളരെ അപകടകരമാണ്. ഈ അപകടാവസ്ഥയിൽ നിന്ന് നമ്മൾ നമ്മളെയും നമ്മുടെ കുട്ടികളെയും എല്ലാവരെയും രക്ഷിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം ഓരോരുത്തരും ഏറ്റെടുക്കണം എന്നുള്ള ഒരവസ്ഥയിൽ കൂടി കടന്നു പോവുകയാണ്. ഓരോ വ്യക്തിയും ഏതൊക്കെ വഴിയാണോ നമ്മൾ കുഞ്ഞുങ്ങളെ രക്ഷിച്ചെടുക്കാനുള്ളത്, പുറത്തുനിന്ന് നമ്മുടെ എന്താണ് ഈ കച്ചവടം, എന്താ പറയുന്നത്, ഇതൊരു വലിയ മാഫിയയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലഹരി മാഫിയ എന്ന് പറയുന്നത്, ആ കച്ചവടം എന്ന് പറയുന്നതൊക്കെ വളരെ മൾട്ടി മില്യൺ ഡോളറുകളും എന്താണ് രൂപയും ഒക്കെ ഇൻവോൾവ് ആകുന്ന വലിയൊരു കച്ചവടമാണ്. ആ കച്ചവടത്തിലേക്ക് നമ്മുടെ മനോഹരമായ നമ്മുടെ നാടിനെ വിട്ടുകൊടുക്കരുത് എന്ന് തീരുമാനിക്കാനുള്ള സമയമാണ്. ഓരോരുത്തരും എന്താണ് ചെയ്യേണ്ടത്? നമ്മൾക്ക് പരസ്പരമുള്ള ബന്ധങ്ങളിലൂടെ, ബന്ധങ്ങൾ നന്നാക്കുന്നതിലൂടെ, മറ്റുള്ളവരെ കരുതലിലൂടെ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ അതിനെ എന്താണ് നമ്മൾ ദയോടുകൂടി ആ കുട്ടിയെ തിരിച്ചു കൊണ്ടുവരുന്നതിലൂടെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളോടുള്ള ഉത്തരവാദിത്വം ഏറ്റവും എന്താണ് ആത്മാർത്ഥമായി ചെയ്യേണ്ട ഈ സമയമാണ്. അതാണ് ശരിക്കും നമുക്കൊരു ലഹരി മുക്തമായ ഒരു ലോകത്തിലേക്ക്, ആ ലഹരി എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ ലഹരി തിരിച്ചെടുക്കാനും അത് ആസ്വദിക്കാനുള്ള പ്രാപ്തി തിരിച്ചെടുക്കാനും ഒക്കെയുള്ള ഒരു സാമൂഹിക അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുന്നതിന് ഓരോരുത്തർക്കും ശ്രമിക്കാം എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ തോന്നുന്നത്.